Marble Land Tirur Changaramkulam.
Tirur നഗരസഭാ പ്രദേശത്ത് മഞ്ഞപ്പിത്തം പടരുന്നു. നഗരസഭയിലെ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് വാർഡുകളിലാണ് മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കുന്നത്. കുട്ടികൾ ഉൾപ്പെടെ ഇരുപത്തിയെട്ടോളം പേരാണ് ചികിത്സ തേടിയത്. ചൂട് കൂടിയതോടെ കിണറുകളിലെ വെള്ളം മലിനമായതും തോടുകളിൽ മലിനജലം നിറഞ്ഞതുമാണ് മഞ്ഞപ്പിത്തം പടരാൻ ഇടയാക്കിയത്. ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ പ്രദേശത്ത് പരിശോധന നടത്തി. തിരൂർ നഗരസഭയിലെ ഇരുപത്തിമൂന്ന്, ഇരുപത്തിരണ്ട് വാർഡുകളിൽപ്പെട്ട വടക്കൻമുത്തൂർ, കോരങ്കത്ത് എന്നീ ഭാഗങ്ങളിലാണ് മഞ്ഞപ്പിത്തം വ്യാപകമായി പടർന്നു പിടിക്കുന്നത്. കുട്ടികളടക്കം ഇരുപത്തി അഞ്ചിലധികം പേർക്കാണ് രണ്ട് വാർഡുകളിലുമായി രോഗം സ്ഥിരീകരിച്ചിട്ടുള്ളത്. ചൂട് കൂടിയതോടെ കിണറുകളിൽ വെള്ളം മലിനമായതും കാടായിത്തോടിൽ മലിനജലം നിറഞ്ഞതുമാണ് മഞ്ഞപ്പിത്തം പടരാൻ കാരണമാക്കിയത്. ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ പ്രദേശത്ത് സന്ദർശനം നടത്തി. ആശാവർക്കർമാരുടെ നേതൃത്വത്തിൽ ഇരു വാർഡുകളിലും ക്ലോറിനേഷൻ നടത്തി. ജില്ലാ ആശുപത്രിയിൽ നിന്നും ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരെത്തി ബോധവൽക്കരണം നടത്തി. അതേസമയം കാടായിത്തോട് ശുചീകരണവുമായി ബന്ധപ്പെട്ട നഗരസഭയ്ക്കെതിരെ നാട്ടുകാർ വ്യാപകമായ പരാതിയാണ് ഉയർത്തിയത്.
കാടായിത്തോട് ന- നവീകരണവുമായി ബന്ധപ്പെട്ട് നാല് മാസത്തോളമായിട്ട് തിരൂർ മുനിസിപ്പാലിറ്റി ഈ ഈ റോഡിൻ്റെ സാധാരണ ഒഴുക്കിനെ തടസ്സപ്പെടുത്തിക്കൊണ്ട് ബണ്ട് കെട്ടി ഇവിടുത്തെ ജനങ്ങളെ സാധാ രീതിയിലുള്ള താ ഉം, താമസത്തിന് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ തൊട്ടട അപ്പുറത്തും ഇപ്പുറത്തുള്ള വീടുകളിൽ ശുദ്ധജലം മലിനീകരണമാകുന്ന രീതിയിലുള്ള നടപടികളാണ് നട- നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ നാല് മാസത്തോളമായിട്ട് ഈ പ്രദേശത്തെ ജനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് വലിയ ബുദ്ധിമുട്ടിലാണ്. പ്രദേശത്ത് ഇരു കരകളിലായിട്ട് അതുമായി ബന്ധപ്പെട്ട മേഖലയിൽ ഇരുപത്തഞ്ചോളം ആളുകൾക്ക് ഇത് ഇത് ഇത്രയും ദിവസത്തിനിടയ്ക്ക് മഞ്ഞപ്പിത്തം പോലുള്ള വൈറൽ രോഗങ്ങൾ വന്നിട്ടുണ്ട്.
ഇവിടെ ചെയർമാനുക്കും മുനിസിപ്പാലിറ്റിയിലെ ഓഫീസർമാർക്കൊക്കെ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്തു. അവർ ഉടനടി നടപടി ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് ഇവിടെ വന്ന് സന്ദർശിച്ചു, അവരെല്ലാം നോക്കി പോയതാണ്. ഒരു കാര്യം ഇതുവരെ നടന്നിട്ടില്ല. ഇവിടെ ആറ് മാസം വരുമ്പോൾ മുനിസിപ്പാലിറ്റി മഴ രണ്ട് വർഷക്കാലം തുടക്കത്തിലും അവസാനത്തിലും ഒന്ന് തോടൊന്ന് ക്ലീൻ ചെയ്യും. അല്ലാതെ ഒരു കുന്ത ചുക്കും ഇവിടെ ചെയ്യണില്ല അവർ.
കാടായിത്തോടിൻ്റെ ഉത്ഭവം വരുന്നത് നമ്മളെ തലപ്പള്ളിപ്പാടം മുതലാണ്. തലപ്പള്ളിപ്പാടം മുതൽ ഇത് കെട്ടിക്കൊണ്ടുവരുന്നതിന് പകരം ആളും മനുഷ്യനില്ലാത്ത ആ പോട്ടപ്പാടം മുതലാണ് അത് തുടങ്ങിയിട്ടുള്ളത്. ഈ നിർമ്മാണത്തിൽ തന്നെ അശാസ്ത്രീയമായ രീതിയിലാണ് ഉദ്യോഗസ്ഥർ നിന്നിട്ടുള്ളത്.